തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം വനിതകൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി.കെ. അനിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സ്ത്രീ സൗഹൃദ പഞ്ചായത്ത് എന്ന നിലയിൽ സ്ത്രീകളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 1 ലക്ഷം രൂപ വിനിയോഗിച്ച് 333 ഗുണഭോക്താക്കൾക്കാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തത്. HLL life care limited എന്ന സ്ഥാപനത്തിലെ ഡോക്ടറായ നിവ്യ പദ്ധതി വിശദീകരണവും ബോധവൽക്കരണ ക്ലാസും നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷർ അബ്ദുൾ നാസർ, വാർഡ് മെമ്പർ വിനയ പ്രസാദ്, തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ശ്രീരാഗ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് മുജീബ്, LHI Ajitha, ICDS supervisor Sini KS., ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ കെ.എസ്., JHI പ്രിയ, JPHNമാരായ രമ്യ, സബീന, MLSPമാരായ വിശാൽ, ക്രിസ്റ്റി, ആശാവർക്കർമാർ എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി.
ആർത്തവം
JPHN Seenath BV ചടങ്ങിൽ നന്ദി പറഞ്ഞു.
കളിൽ പേര് തരികയും ആശാവർക്കർമാർ അത് വീട്ടിലെത്തിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പേരിൽ കുറേ പേര് വീട്ടിലിരിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ കൃത്യമായി ആശാവർക്കർമാരെ ഇന്നലെ തന്നെ അറിയിച്ചിരുന്നു, ഒരാൾ പോലും ഇവിടെ വരാത്തവർക്ക് ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കില്ല എന്നുള്ളത്. കാരണം പഞ്ചായത്ത് ഇത്തരം പദ്ധതികൾ വെക്കുമ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ളൊരു അറിവ് കൂടി നിങ്ങൾക്ക് ലഭിക്കണം, അല്ലേ? നേരത്തെ അനിത ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളടക്കം നിങ്ങൾക്കിവിടെ വിശദീകരിച്ചു തന്നു. അതിനെ പൂർണ്ണമായിട്ട് ഞാൻ അംഗീകരിക്കുന്നില്ല എങ്കിൽ കൂടി ചിലത് അത് ചരിത്രമായതുകൊണ്ടാണ് കേട്ടോ. സ്ത്രീ എന്ന് പറയുന്നത് ഗർഭപാത്രം ഉള്ളത് കൊണ്ട് സ്ത്രീ എന്നോ അല്ലെങ്കിൽ പീരീഡ്സ് ഉള്ളത് കൊണ്ട് സ്ത്രീ എന്നുള്ള രീതിയിലുള്ള നമ്മുടെ ഒരു മിഥ്യാധാരണ ഇന്ന് ജീവിതം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? ആ രീതിയിലാണ് ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ അത്ര ആ രീതിയിലാണ് നമ്മളെ ഘടന എന്നുണ്ടെങ്കിൽ കൂടി മാനസികമായി പലപ്പോഴും അങ്ങനെ ആകണമെന്ന് കൂടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ഞാൻ ആദ്യമായി കട്ട് ചെയ്യാണ്. ഓക്കെ, എനിക്കതിന്റെ ശാസ്ത്രീയ വശമൊന്നും കൂടുതലായിട്ട് പറയാറില്ല. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആര് പറഞ്ഞു തരും? നമ്മുടെ ലിവിയ വളരെ വിശദമായിട്ട് നിങ്ങൾക്കിവിടെ ക്ലാസ് എടുത്തു തരും. പക്ഷേ നമ്മൾക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മൾ നടത്താനുള്ള കാലക്രമേണ, അല്ലേ, കാലഘട്ടങ്ങൾക്കനുസരിച്ച് വന്നിട്ടുള്ള മാറ്റത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ മെൻസ്ട്രൽ കപ്പ്. ഇവിടെ ഇരിക്കുന്ന മക്കൾക്ക് വേണ്ടിയോ പേരക്കുട്ടികൾക്ക് വേണ്ടിയോ പോലും വാങ്ങാനായി എത്തിച്ചേർന്നിരിക്കുന്ന മുതിർന്ന ആളുകൾക്ക് ഇവിടെ അറിയാം, പഴയ കാലങ്ങളിൽ നമ്മൾ ഇന്നല്ലേ സ്ത്രീ അല്ലെങ്കിൽ ഇവർ ജനിച്ച സമയം മുതൽ ഈ പറയുന്ന ആർത്തവം എന്ന് പറയുന്ന പീരീഡ്സ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രവർത്തനം നടക്കുമ്പോൾ
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരുപാട് പ്രോജക്റ്റുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിലൊരു പ്രോജക്റ്റാണ് തിങ്കൾ എന്ന് പറയുന്ന ഈ മെൻസ്ട്രൽ കപ്പിന്റെ പ്രോജക്റ്റ്. ഇവിടെ ആരെങ്കിലും മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നവരുണ്ടോ? എത്ര പേരുണ്ട്? ഒന്ന് കൈ പൊക്കിക്കേ. കുറേ പേരുണ്ട് അല്ലേ? ഓക്കെ, സന്തോഷം. അപ്പോൾ ആദ്യകാലങ്ങളിൽ പ്രസിഡന്റ് പറഞ്ഞു അല്ലേ, ആദ്യകാലങ്ങളിൽ നമ്മൾ തുണിയായിരുന്നില്ലേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ പാഡിലേക്ക് മാറി. പിന്നെ ഇടയ്ക്ക് ടാമ്പൂൺസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ മെൻസ്ട്രൽ കപ്പിലെത്തി നിൽക്കുകയാണ് അല്ലേ? എന്നാലും കുറച്ച് പേരൊക്കെ ഇപ്പോഴും പാഡ് തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ പാഡ് യൂസ് ചെയ്യുമ്പം നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് സാധാരണ ഉണ്ടാവാറ്? എന്തൊക്കെയാ? ഡിസ്പോസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അല്ലേ? അതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രശ്നം. പ്രസിഡന്റ്.